നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നടുക്കടലിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ് നിലവിൽ ഇസ്രയേലിനുള്ളത്. ഇതുവരെ മൗനം പാലിച്ചിരുന്ന ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രയേലിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇസ്രയേലിനെ അത്രയും വലിയ സമ്മർദ്ദത്തിലേക്ക് തന്നെയാണ് ലോകം ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ നരനായാട്ട് നടത്തിയിട്ടും നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടും ഇസ്രയേലിന്റെ പക തീരുന്നില്ല എന്ന് തന്നെയാണ് ഗസയിലെ അവസ്ഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇനിയും ഇസ്രയേൽ എന്ന വിഷരാജ്യത്തെ തങ്ങളുടെ കൂടെ കൂട്ടാൻ ഒരു രാജ്യങ്ങളും ഇപ്പോൾ തയ്യാറാവാതെ നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇസ്രയേൽ ഗസയിൽ തുടരുന്ന ആക്രമണ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് UK ഗതാഗത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായും ബ്രിട്ടീഷ് സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വെസ്റ്റ് ബാങ്കിലെ സ്ഥിതി തികച്ചും അസഹനീയമാണെന്നും തുറന്നു പറയുകയായിരുന്നു. ഗസയിൽ നടത്തുന്ന സൈനിക നടപടികൾക്കെതിരെ ആശങ്ക പ്രകടിപ്പിച്ച സ്റ്റാർമർ അടിയന്തരമായ വെടിനിർത്തലും ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് വൻതോതിൽ മാനുഷിക സഹായവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നും നടക്കുന്ന ആക്രമണങ്ങൾ ഭീഷണിയാകുന്നുവെന്നും ഗസയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഏക വഴി വെടിനിർത്തലാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടനിലെ ഇസ്രയേൽ അംബാസിഡർ CP ഹോട്ടോവെലി രാജമന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി ഈ നിലപാട് ഔദ്യോഗികമായി അറിയിച്ചതും ശ്രദ്ധേയപരമായ കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ വിദേശകാര്യ secretary David Lammy House of കോമൺസിൽ നടത്തിയ പ്രസ്താവനയിൽ ഇസ്രയേൽ സർക്കാരിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഈ ആക്രമണാത്മക പ്രവർത്തികൾ തടയേണ്ടത് ഇസ്രയേൽ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അവയുടെ പരാജയം പലസ്തീൻ സമൂഹത്തെയും ദ്വിരാഷ്ട്ര പരിഹാരവും വലിഞ്ഞു നശിപ്പിക്കുന്നുവെന്നായിരുന്നു ലാമിയുടെ വിമർശനം. ഇത് വലിയൊരു പ്രഹരം തന്നെയാണ് നെതന്യാഹുവിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. UKയുടെ നിലപാടിനെ പിന്തുണച്ച് യൂറോപ്യൻ യൂണിയനും ഇസ്രയേലുമായുള്ള വ്യാപാര കരാറുകൾ പുനഃപരിശോധിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ ഇസ്രയേലിന്റെ കാര്യങ്ങൾ അനിശ്ചിതത്വത്തിൽ ആവുകയാണ് എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. അതിനിടയിൽ ഗസയിൽ അടിയന്തര സഹായം ലഭ്യമാകാതെ തുടരുമ്പോൾ ഭയാനകമായ സാഹചര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഏകദേശം 14,000 കുഞ്ഞുങ്ങൾ മരണത്തിന്റെയും പട്ടിണിയുടെയും വക്കിലാണെന്നാണ് UN അടിയന്തര സഹായ കോർഡിനേറ്റർ ടോം ഫ്ലെച്ചർ BBCയോട് പറഞ്ഞത്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ കർശന ഉപരോധം ഗസയിൽ 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെയാണ് ശക്തിപ്പെട്ടത്. അവശ്യ വസ്തുക്കളായ ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും വിതരണം തടസ്സപ്പെടുകയായിരുന്നു. ഇതിന്റെ ഫലമായി ഏപ്രിൽ 2025 വരെ 326 പേർ കൊല്ലപ്പെട്ടതായും ഭൂരിഭാഗവും സാധാരണ പൗരന്മാരാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ ഗസയിലെ 93% കുട്ടികൾ പട്ടിണിയുടെ വക്കിലാണെന്ന സാഹചര്യവും ഏറെ ഗുരുതരമാണ്. ഒരു ഭാഗത്ത് ഹൂതികൾ ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുകയാണ്. ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ കൂടി ഇസ്രയേലിനെതിരെ വന്നതോടെ നെതന്യാഹു ആകെ പെട്ടിരിക്കുകയാണ്. തനിക്കെതിരെ ആരും പ്രതികരിക്കില്ല എന്ന് കരുതിയ ഇസ്രയേലിന് ഇപ്പോൾ തിരിച്ചടികൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഇസ്രയേൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നതിൽ സംശയമൊന്നുമില്ല.